ആദ്യം അപ്പൂപ്പനെയാണ് കൊന്നത്. അപ്പൂപ്പനെ
കൊന്നതല്ല, ഉപദ്രവിച്ചു.
ആ ഉപദ്രവിക്കുക, തലക്കടിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മയെ അമ്മ
അതായത് അപ്പൂപ്പനെ കൊന്ന് അടിച്ചിട്ട ശേഷം പിന്നെ അമ്മയെ ഫോൺ വിളിച്ച് വരുത്തുക ചെയ്തു. അമ്മ വിളിച്ച് ഫോൺ വിളിച്ച് അകത്ത് വന്നപ്പം അമ്മയെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് കൊണ്ടാക്കി. പിന്നെയാണ് അമ്മ അറ്റാക്ക് ചെയ്യുന്നത്.
അമ്മയെ ഫോൺ വിളിച്ചു.
അഞ്ചാം പാതിര എന്ന സിനിമയിൽ ഒരു സൈക്കോ കൊലപാതകിയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തി അവരുടെ മൃതദേഹങ്ങൾ വെട്ടിനുറുക്കി അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സൈക്കോ കൊലയാളിയെ പറ്റിയാണ് അഞ്ചാം പാതിര എന്ന സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സമീപകാലത്തായി കേരളം കണ്ട ഏറ്റവും വലിയ സൈക്കോ കൊലയാളിയെ കഴിഞ്ഞ ദിവസം കേരള പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ശ്രീനഗറിൽ നിന്നാണ് ഇരുപത്തിയാറുകാരനായ അഖിൽ എന്ന ചെറുപ്പക്കാരനെ പോലീസ് പിടികൂടിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലിൽ നടന്ന കൊല്ലം കുണ്ടറയിലെ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയാണ് അഖിൽ. അഖിൽ കൊന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ സ്വന്തം മുത്തച്ഛനെയും അമ്മയുമാണ് കൊലപ്പെടുത്തിയത്. സ്വന്തം മുത്തച്ഛനെയും അമ്മയെയും ചുറ്റികയ്ക്ക് തലക്കിടിച്ചുകൊണ്ട് അതിദാരുണമായിട്ടാണ് അഖിൽ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഇയാളെ ശ്രീനഗറിൽ നിന്ന് പോലീസ് പിടിച്ചത് മുതൽ യാതൊരു ലാഘവുമില്ലാതെയാണ് ഇയാൾ മാധ്യമങ്ങളോട് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പെരുമാറുന്നത്. പോലീസിനോടക്കം താൻ ചെയ്ത കൊലപാതകത്തെ പറ്റി വളരെ കൂളായിക്കൊണ്ടാണ് അഖിൽ വിശദീകരിക്കുന്നത്. അഖിൽ തന്നെ ഈ കേസിനെ പറ്റി പോലീസിനോട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്ന് മണിക്കുമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ അഖിൽ എന്ന് പറയുന്ന ഈ ഇരുപത്തിയാറുകാരൻ അമിതമായി ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്. അഖിൽ ഉപയോഗിക്കാത്ത ലഹരി വസ്തുക്കൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. അമിതമായി ലഹരി ഉപയോഗിക്കുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്നുള്ളതാണ് അഖിലിന്റെ ജീവിത രീതി എന്ന് പറയുന്നത്. അഖിൽ പ്ലസ് ടു വരെ മാത്രം പഠിച്ച ഒരാളാണ്. വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷേ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ കൂടിയാണ് അഖിൽ. ഈ ഓഗസ്റ്റ് പതിനാറാം തീയതി ഈ കൊലപാതകം നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അഖിൽ ലഹരി വാങ്ങിക്കാൻ വേണ്ടി അമ്മയോട് ഒരു ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. എന്നാൽ അമ്മ ഇത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലും അമ്മ പുഷ്പലതയും തമ്മിൽ ഒരു വാക്ക് തർക്കമുണ്ടാകുന്നു. ഈ വാക്ക് തർക്കത്തിനൊടുവിൽ പുഷ്പലത പോലീസിനെ വിവരമറിയിക്കുന്നു. ഉടൻ പോലീസ് വീട്ടിലെത്തുന്നു. പോലീസ് അഖിലിനെ താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്യുന്നു. പിന്നീട് പോലീസ് ഈ വീട്ടിൽ നിന്ന് സ്റ്റേഷനിലേക്ക് മടങ്ങിയ സമയത്താണ് അഖിലിന്റെ മനസ്സിൽ പ്രതികാര ബുദ്ധി തോന്നി തുടങ്ങുന്നത്. ഈ സമയത്ത് അമ്മ പുഷ്പലത ജോലിക്ക് പോയ സമയമായിരുന്നു. അഖിലിന്റെ മുത്തച്ഛനായ ആന്റണി ആ വീട്ടിൽ ഒറ്റക്കായിരുന്നു. അദ്ദേഹം കിടപ്പുമുറിയിൽ തന്റെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഈ സമയത്താണ് അഖിൽ ചുറ്റിക ഉപയോഗിച്ച മുത്തച്ഛനെ അതിദാരുണമായി തലക്കടിച്ച് കൊലപ്പെടുത്തുന്നത്. മുത്തച്ഛനെ കൊലപ്പെടുത്തിയ ശേഷം അഖിൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് അഖിൽ തന്നെ ഈ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഓംപ്ലേറ്റ് ഉണ്ടാക്കിയതിനു ശേഷം അമ്മയോട് വീട്ടിലേക്ക് വരാൻ പറയുന്നു. ഒരാവശ്യമുണ്ട്, അമ്മ ഉടനെ തന്നെ വീട്ടിലേക്ക് വരണമെന്ന് പറയുന്നു. ശേഷം ജോലിക്കിടയിൽ വെച്ച് അമ്മ വീട്ടിലേക്ക് വന്ന സമയത്ത് അമ്മയെയും ചുറ്റിക ഉപയോഗിച്ച് അതിദാരുണമായി കൊലപ്പെടുത്തുന്നു. ഉളി ഉപയോഗിച്ച് അമ്മയെ കുത്തുന്നു. ഈ വീണ്ടും മരിച്ചു എന്ന് ഉറപ്പിക്കാൻ വേണ്ടി തലയണ ഉപയോഗിച്ചുകൊണ്ട് മുഖത്ത് അമർത്തുന്നു. ഇത്തരത്തിലാണ് അമ്മയെ കൊലപ്പെടുത്തുന്നത്. അമ്മയെയും മുത്തച്ഛനെയും ഇത്തരത്തിൽ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ വലിയ ശബ്ദത്തിൽ ടി വി വെക്കുകയും സംഗീതം ആസ്വദിക്കുകയും ചെയ്തു എന്നാണ് അഖിൽ പോലീസിനോട് പറഞ്ഞത്. ശേഷം അന്ന് രാത്രിയോടുകൂടി അമ്മയുടെ മൊബൈൽ ഫോണും എ ടി എം കാർഡും ഉപയോഗിച്ചുകൊണ്ട് അഖിൽ നാട് വിടുന്നു. പിന്നീട് നേപ്പാളിലേക്കും കാശ്മീരിലേക്കും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അഖിലിന് ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ കൈകാര്യം ചെയ്യാൻ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഈ അഖിൽ ജോലി ചെയ്ത പണമുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്, അല്ലെങ്കിൽ അഖിൽ പോലീസിനോട് പറഞ്ഞത്. അതിനിടയിൽ ഈ ഇരട്ട കൊലപാതകത്തിലെ പ്രതി മകനാണ് എന്നുള്ള കാര്യം പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലായിരുന്നു, നാട്ടുകാർക്കൊക്കെ മനസ്സിലായിരുന്നു. പക്ഷേ അഖിലിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതോടുകൂടി തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് അഖിലിനെ ജമ്മു കാശ്മീരിലെ ക്ഷമിക്കണം ശ്രീനഗറിൽ നിന്ന് പോലീസ് പിടികൂടുന്നത്. അവിടെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയായിരുന്ന അഖിലിനെ പിടികൂടുന്നത്. ആദ്യം പറഞ്ഞതുപോലെ അഖിൽ യാതൊരു കൂസലുമില്ലാതെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. സ്വന്തം അമ്മയെയും സ്വന്തം മുത്തച്ഛനെയും കൊന്നതിന്റെ യാതൊരു പരിഭവമോ യാതൊരു കുറ്റബോധമോ അഖിലിന്റെ മനസ്സിലില്ല എന്നുള്ളതാണ്. അഖിൽ പോലീസിനോടൊക്കെ വളരെ കൂളായി തന്നെയാണ് സംസാരിക്കുന്നത്. ഈ കഥകളൊക്കെ ഒരു സിനിമാ സ്റ്റൈൽ കഥ പറയുന്നത് പോലെയാണ് അഖിൽ പറയുന്നത്. അഖിൽ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. നാല് വർഷങ്ങൾക്ക് മുമ്പ് താൻ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നും എന്നാൽ അന്ന് കഴിഞ്ഞില്ല എന്നും എന്നാൽ ഓഗസ്റ്റ് പതിനാറാം തീയതി പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്നുണ്ടായ ദേഷ്യത്തിലാണ് അമ്മയെയും മുത്തച്ഛനെയും കൊല്ലാൻ താൻ പ്ലാനിട്ടത് എന്നും അഖിൽ പോലീസിനോട് പറയുന്നു. ഏതായാലും ഇതൊരു സൈക്കോ കില്ലർ എന്നുള്ള വിശേഷണം നൽകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള കൊലപാതകം തന്നെയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾക്ക് സ്വന്തം മുത്തച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാനും അതിനുശേഷം അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം വലിയ രീതിയിൽ മ്യൂസിക് ആസ്വദിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അയാളുടെ മനസ്സിലെ സൈക്കോ തരം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അഖിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, കൂടാതെ അമിതമായി ലഹരി ഉപയോഗിക്കുക എന്ന ശീലമുള്ള ആളാണ്. സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു ശീലമുള്ള ഒരാളാണ്. അഞ്ചാം പാതിര എന്ന സിനിമയിലും സമാനമായിട്ട് ഈ കഥാപാത്രം, ഞാൻ ആദ്യം പറഞ്ഞ കഥാപാത്രം സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഏതായാലും കേരളം ഞെട്ടിയ ഒരു സൈക്കോ കൊലപാതകി അല്ലെങ്കിൽ കേരളം ഞെട്ടിയ ഇരട്ട കൊലപാതകത്തിലെ സൈക്കോ കൊലയാളിയെ അല്ലെങ്കിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് ഇപ്പോൾ കേരള പോലീസിനെ സംബന്ധിച്ച് അഭിമാന നേട്ടം തന്നെയാണ്. News desk, public Kerala.
ആദ്യം അപ്പൂപ്പനെയാണ് കൊന്നത്. അപ്പൂപ്പനെ തല ആ ഉപദ്രവിക്കും, തലക്കടിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മയെ അമ്മ
അതായത് അപ്പൂപ്പനെ കൊന്ന് അടിച്ചിട്ട ശേഷം പിന്നെ അമ്മയെ ഫോൺ വിളിച്ച് വരുത്തിയത്. അമ്മ വിളിച്ച് ഫോൺ വിളിച്ച് അകത്ത് വന്നപ്പം അമ്മയെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് കൊണ്ടാക്കി. പിന്നെയാണ് അമ്മ അറ്റാക്ക് ചെയ്യുന്നത്.
അമ്മയെ ഫോൺ വിളിച്ചു. ആ സമയത്താണെങ്കിൽ ഇയാൾ ആഹാരം കഴിക്കാനായിട്ട് ആ ഓംലെറ്റ് ഓംലെറ്റ് ഉണ്ടാക്കി. അത് കഴിച്ച് അപ്പോഴത്തേക്കാണ് അത് കഴിക്കാൻ നേരമാണ് അമ്മ വരുന്നത്.
അപ്പൂപ്പനെ അപ്പൂപ്പൻ കിടക്കുവാണ്, തലയ്ക്ക് അടിച്ചു, ചുറ്റിക്കൊണ്ട് അടിച്ചു. അങ്ങനെയാണ്.
കഴിച്ചില്ല, ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോഴത്തേക്കും അമ്മ വന്നു. അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്കും അപ്പു അപ്പൂപ്പൻ്റെ അടുത്ത് പോകാൻ പിടിച്ചു പിടിച്ചുകൊണ്ട് തലക്കടിച്ചു കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ടു. രണ്ട് പാട്ടൊക്കെ ടി വി ഇട്ടു. പാട്ട് ടി വി ഇടില്ലേ ശരി, ടി വി ഇട്ടില്ലേ പാട്ട് ടി വി ഇട്ട് പാട്ട് കേട്ടു. പാട്ട് കേട്ടതെല്ലാം ചെയ്ത് കാമായിട്ട് നിന്നതിന് ശേഷമാണ് ആറ് മണിയായപ്പോൾ പിന്നെ സ്ഥലം വിട്ടത്.
ഈ ആ സമയത്ത് ലഹരിയിലായിരുന്നു.
അല്ല,
അല്ലല്ല,
ഈ അപ്പൊ അമ്മയെ വിളിച്ചു വരുത്തി ഇങ്ങനെ വിളിച്ചു വരുത്തിയതാണോ?
അതെ,
ഫോണിൽ വിളിച്ചു വരുത്തുക.
അമ്മ വേറെ വീട്ടിലായിരുന്നു.
അമ്മ അവിടെ ഇല്ല, സ്ഥലത്ത് അവരൊരു ഏജൻസി നടത്തുന്നുണ്ട്, ഹോം ഹോം നഴ്സിംഗ് ആയിട്ടുള്ള ഏജൻസി.
പ്രത്യേകിച്ച് ഇത് ഇതൊന്നും പറഞ്ഞല്ല, സാധാരണ.
അല്ലല്ല, അമ്മ അവന് ഇവന് വിശക്കാണ്, ഭക്ഷണം എടുത്ത് തരണം പറഞ്ഞ അമ്മ വിളിച്ച് വരുത്തിയാണ്. അങ്ങനെ അമ്മ വരുമ്പോൾ ഇവൻ
അപ്പൊ അപ്പൂപ്പനവിടെ വെച്ചിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് വിളിച്ചു വരുന്നത്.
അതായത് പതിനാറാം തീയതി വൈകിട്ടാണ് അല്ലേ?
മൂന്ന് മണി സമയം, രണ്ട് മണിക്കും മൂന്ന് മൂന്ന് മണിക്കിടയ്ക്കാണ് സംഭവം.
മൂന്ന് മണിക്ക്.
ഉച്ച കഴിഞ്ഞിട്ട്
ഉച്ച കഴിഞ്ഞ്
പുള്ളിക്കാരൻ ആറു മണിക്ക് ശേഷമാണ് ഇറങ്ങുന്നത്.
മുത്തച്ഛനെ കൊന്ന് കൊലപ്പെടുത്തി മ- മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അമ്മയെ വിളിച്ചു വരുത്തുന്നത്.
ഇറങ്ങുന്നത്.
മരിച്ചില്ല, പക്ഷെ എന്ത് ചെയ്യാനായി സ്ഥിതിക്ക് അങ്ങനെ.
ഈ ഞരക്കം മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
ആ
എത്ര അടി അടിച്ചിട്ടാണ് പുള്ളിക്ക് ഓർമ്മയില്ല, ഒരുപാട് അടി അടിച്ചു എന്നാ പറയുന്നത്.
അടി
പതിനാറാം തീയതി വൈകിട്ട് ആറ് മണിക്കാണ് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത് രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ഈ ഒഫൻസ് നടക്കുന്നു. അത് കഴിഞ്ഞ് പാട്ടൊക്കെ കേട്ട് ഇതെല്ലാം കഴിഞ്ഞ് ആറ് മണിയാകുമ്പോഴത്തേക്കാണ്
ഭക്ഷണം പാകം ചെയ്യുന്നു, ടി വി ഉണ്ട്, പാട്ട് കേട്ടു.
ഭക്ഷണം പാകം ചെയ്യുന്നത് ഇതിന് ശേഷമാണ്. അത് മുട്ട ഓംലെറ്റ് അടിക്കുന്നു. അത് അമ്മ വരുന്നതിനുള്ള സമയം കഴിച്ചിട്ടില്ല.
അതിനകത്തൊരു പുള്ളിയെ എസ്കേപ്പ് ചെയ്യാൻ സഹായിച്ചത് പിറ്റേന്ന് ഉച്ചയോടുകൂടിയാണ് ഇത് പുറംലോകം അറിയുന്നത്. അപ്പോൾ ആ ടൈമിൽ പുള്ളി കേരളം വിട്ടു കഴിഞ്ഞു,
അത് നമ്മൾ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ഇവൻ പോകുന്ന വഴിക്ക് നമ്മളൊരു ഇരുപത് മണിക്കൂറോളം പുറകിലായിരുന്നു പോലീസ് പോക്കൊണ്ട്.
ബാക്കിലായിരുന്നു,
ഇവൻ പോകുന്നതിൻ്റെ ഓരോ വഴി നമ്മൾ ഇരുപത് മണിക്കൂർ പുറകിലായി.
ബാക്ക്.
അതാണ് പറ്റിയത് നമുക്ക്.
ഈ ക്രൈം നമ്മൾ നോക്കുമ്പോൾ ഇവൻ ഒരാൾ മാത്രമാണെന്ന് തന്നെ നമുക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉണ്ട്, ഉറപ്പുണ്ടായിരുന്നു, ഉറപ്പുണ്ടായിരുന്നു.
അന്ന് രാവിലെ തന്നെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് രാവിലെ ഇഷ്യൂ ഉണ്ടായിട്ട് പോലീസിനെ വിളിച്ചു വരുത്തിയായിരുന്നു. പോലീസ് അമ്മയും മകനും തമ്മിലുള്ളതായതുകൊണ്ട് ഇവനെ ഉപദേശിച്ചു. ഇവനെ മേലാൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, ഇവനെ ഉപദേശിച്ചു, അമ്മയും മകനും ആയതുകൊണ്ട്. അങ്ങനെ ഉപദേശിച്ചു. അതിനെ തുടർന്നാണ് വീണ്ടും സംസാരം.
അന്നേരം നമ്മൾ പറഞ്ഞ കേട്ടില്ലേ? ഉപദേശം ഉപദേശം സ്വീകരിച്ചായിരുന്നു.
ഉപദേശമൊക്കെ സ്വീകരിച്ചു, ഉപദേശമൊക്കെ സ്വീകരിച്ചു.
അല്ല, അമ്മയും മകനും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്
ആ
ഒത്തിരി കേസ് വരുന്നതാണല്ലോ പോലീസിന്.
ചെയ്യത്തില്ലല്ലോ.
ആ
വഴക്കം വീട്ടു വഴക്കം ഒത്തിരി വരുന്നതാണ്. എല്ലാം പോയി പോലീസ് പോയി സംസാരിച്ച് സെറ്റിലാക്കി വരുന്നതാണ്.
ഭയങ്കര ബ്രൂട്ടലായിട്ട് തോന്നുന്നു കണ്ണൊക്കെ.
അതെ അതെ.
അടിച്ച ശേഷം അമ്മയെ അച്ഛ അപ്പൂപ്പനെ ചുറ്റികയിലുകൊണ്ട് അടിക്കുകയാണ് ഉണ്ടായത്.
അതെ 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 അച്ഛനെ അപ്പൂപ്പനെ ആ അതെ.
കിടക്കുമ്പോൾ തലയ്ക്ക് അടിക്കുകയാണ് ഉണ്ടായത്. അപ്പൂപ്പനെ അപ്പൂപ്പനെ അമ്മ അമ്മയുടെ അച്ഛനെ. അത് കഴിഞ്ഞിട്ട് അമ്മയെ ഈ ചുറ്റികയിലുകൊണ്ട് അടിക്കുകയും എന്നിട്ടും ഞരക്കം തീരാഞ്ഞിട്ട് ഈ ഉളി മുനയുളി കൊണ്ട് തലയിൽ കുത്തി.
ഉളി കൊണ്ട് കുത്തി,
എന്നിട്ടും ചലനമുള്ളതുപോലെ തോന്നി. അപ്പം തലേണ എടുത്ത് ഇത് ചെയ്തു, തലേണ എടുത്ത് ശ്വാസം മുട്ടിച്ചു. അതിന്റെ കമ്പൈൻഡ് എഫക്റ്റാണ് മരിക്കുന്നത്.
സ്മോദറിങ് സ്മോദറിങ്.
അവൻ ആ സമയത്ത് ലഹരിയിൽ തന്നെ ലഹരിയില്ല.
വേണ്ടി ഒരു കൊല ചെയ്തേ പ്രതി ഇപ്പം അവസാനം ജോലി ചെയ്ത സ്ഥലത്ത് അവരോടുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
അവർ വളരെ വളരെ സൈലൻ്റാണ്, കാം ആൻഡ് ക്വയറ്റ്. ഒരു ഒരു കുഴപ്പമില്ല, ഒന്നും അറിയത്തില്ല, ഒന്നുമില്ല, സിമ്പിൾ. ഇപ്പോഴും അത് തന്നെയാണ് ആറ്റിറ്റ്യൂഡ്.
അന്ന് പോലീസ് ചെല്ലുമ്പോഴും അന്ന് രാവിലെ പോലീസ് ചെല്ലുമ്പോഴും ഇപ്പോഴും അന്ന് തന്നെയാണ് ആറ്റിറ്റ്യൂഡ്.
വളരെ കൂളാണ്. ആ, ഇതേ കൂളായിട്ടാണ് പുള്ളി, യാതൊരു കുറ്റബോധവും ഇല്ല.